അസ്സലാമലൈക്കും. ഞാനിവിടെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് മടിച്ചിരിക്കുമ്പോഴൊക്കെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ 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 അതുകൊണ്ട് വീട്ടിലുള്ള കുറഞ്ഞ ചേരുവയായിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ. അതിനാവശ്യമുള്ളത് ചിക്കന്, പച്ചമുളക്, ഉള്ളി, തക്കാളി, ഉപ്പ്, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തൈര്, ഓയിൽ, മല്ലിച്ചപ്പ്, പുതിന, അരി, ഗരം മസാല, ബിരിയാണി മസാല, ഓ നെയ്യ്. ചിക്കന് മസാല ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വേവിച്ച് ഒന്ന് വേവിക്കാൻ വിചാരിച്ച് പെട്ടെന്നാക്കുന്നതല്ലേ അരി ചോറിനുള്ളത്. ബിരിയാണി റെഡി ആയിക്കുന്നേ. ഈസി ബിരിയാണി ആണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.